അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി പക്ഷേ നമ്മൾ തളരരുത് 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 കാരണം നമുക്കിതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം വിധി വാങ്ങിച്ചെടുക്കണം കാരണം ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട് ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്കെന്നത് ക്വസ്റ്റ്യനാണ് അവരെ ആര് സംരക്ഷിക്കുമ്പോഴേ ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമയുണ്ടാവാം അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക കടന്നുപോകുന്ന ഒരു മെന്റൽ ട്രോമയുണ്ടാവാം ഞാനും ഇതുപോലെ ഒരുപാട് കേസുകൾ കടന്നുപോയിട്ടുള്ള ഒരാളാണ് അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും ഞാൻ ഒരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട് അതായത് ഇതിൽ നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു കോ പിന്നെ അനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിക്ക് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ ആരും പറഞ്ഞിട്ടില്ലല്ലോ കോടതിയിൽ വ്യക്തമായി ഇത്രയും എട്ട് വർഷം നീണ്ട കേസല്ലേ ഇത് പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു തെളിവുകളെല്ലാം നടന്നല്ലോ ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം കടന്നുപോയതാണ് അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട് പ്രശ്നങ്ങളുണ്ട് പ്രശ്നമുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം മാന്യമായി രാജിവെക്കണം എനിക്കിത് പറയാൻ പറ്റില്ല ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്നാലും നമ്മൾ എത്തിച്ചുവിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഈ വിധിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് സ്ത്രീകളുടെ പക്ഷത്ത് തന്നെയാണ് സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം കാരണം ഇത്രയും ശക്തമായിട്ട് ആ ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ മാറ്റങ്ങൾ ഉണ്ടായതും ഇന്ന് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന വനിത പോലും ഇവർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല ഇവർക്ക് ഇതിന്റെ ഈ ചാർജ് വാങ്ങിച്ചു കൊടുത്തത് ഈ ഈ ലേഡി ആയിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു സത്യമാണ് അവർ ശബ്ദമുയർത്തിയ അതിനു മുന്നേ എന്താണ് പറഞ്ഞത് ഇതിനു മുന്നേ പല കൊട്ടേഷനുകളും ഇപ്പോഴും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പൊ എല്ലാവരും മൗനം പാലിച്ചെടുത്ത് ഇവിടുത്തെ അതിജീവത ശക്തമായി മുന്നോട്ട് വന്ന ഒരു വനിതയാണ് വ്യക്തിത്വമുള്ള ഒരു വനിതയാണ് സ്ത്രീത്വമുള്ള ഒരു വനിതയാണ് ആ വനിതയാണ് ഇന്ന് അവരുടെ ഇമോഷനെയാണ് അവരുടെ ഡിഗ്നിറ്റിയാണ് ഇന്ന് ഈ വിധി വാദിച്ചിരിക്കുന്നത് ഇനി ഇങ്ങനെ ഒരു വിധി വരാതിരിക്കട്ടെ ഈ ഭൂമിയിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതിനുവേണ്ടി എന്താ പറയാ അതിനു വേണ്ടിയുള്ള ഒരു തീരുമാനങ്ങൾ ജുഡീഷ്യറിയുടെ വസ്തുന്നും വരട്ടെ കാരണം ഇനി ഇത് അപ്പീൽ പോകാം ഇവിടെ തന്നെ ഒരു ശരിയായ വിധിയാണെങ്കിൽ അപ്പീൽ കോടതിയിൽ ഇനി അത് വെറുതെ കേസുകൾ ഡ്രാഗ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരില്ലേ ഇപ്പം നേരത്തെ ഇമോഷനില് ജനങ്ങളുടെ ഇമോഷനുസരിച്ച് കോടതിക്ക് വിധി പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് മറുവശമുണ്ട് തെറ്റായ വിധികളിൽ അപ്പീൽ പോകുമ്പോൾ ഹയർ കോടതികളിൽ സമയം ഡ്രാഗ് ചെയ്യപ്പെടും ആ പ്രതി പ്രതിയാണെന്ന് കണ്ടുപിടിക്കുമ്പോൾ ആ പ്രതി പ്രതിയാണ് എന്ന് ഹയർ കോടതി ഹൈക്കോടതി പോലെയുള്ള കോടതികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ അവിടെ കീഴ് കോടതിയിൽ കടഞ്ഞ സമയവും അവിടെ ഉണ്ടായ പിന്നെ അവർക്കുണ്ടായ മാനനഷ്ടവും ആര് സഹിക്കും ആര് സഹിക്കും ഇനി വീണ്ടും ട്രാക്ക് ചെയ്യപ്പെടില്ലേ കേസ് സുപ്രീം കോടതി വരെ നിങ്ങൾക്ക് പോകാമെന്നുള്ളതല്ലേ അപ്പൊ വൈകിയെത്തുന്ന നീതി എപ്പോഴും നീതി നിഷേധമാണ് ആയിരം കുറ്റവാളികൾ രക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമത്തിന്റെ എത്തിക്സ് അപ്പൊ അതുകൊണ്ട് നീതിയുക്തമായ വിധികൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതിനുവേണ്ടി സമയമെടുക്കുന്നുണ്ടെങ്കിൽ കോടതി പ്രതി ശിക്ഷിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് എനിക്ക് പ്രാർത്ഥനയുള്ളത്